നമസ്കാരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ജാർഖണ്ഡിലെ ചൈബസ കോടതി. വിവാദ പരാമർശങ്ങൾ നടത്തി എപ്പോഴും വള്ളി പിടിക്കുന്ന നേതാവിനെ നമുക്കറിയാം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നത് അറിയാത്തവരായി ഇന്ന് ആരുമില്ല. കാരണം നേതാവിന്റെ പ്രവർത്തികളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നേതാവ് ഇടപെടാറില്ല. എന്നാൽ അവിടെ എന്തെങ്കിലും രാഷ്ട്രീയമായ നേട്ടമുണ്ടെന്ന് കണ്ടാൽ എന്ത് വില കൊടുത്തും ആ പ്രശ്നം പരിഹരിക്കാൻ നേതാവ് ഇറങ്ങുമെന്ന വിലയിരുത്തൽ പൊതുവെ ഉള്ളതാണ്. പക്ഷെ ഇപ്പോൾ പപ്പുമോന്റെ കളി ഒരല്പം കൂടിപ്പോയി. BJP നേതാവും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ അമിത്ഷാക്കെതിരെ നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ട അപകീർത്തി കേസിൽ പപ്പുമോൻ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. ഈ മാസം 26-ന് നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്നാണ് കോടതി നിർദ്ദേശം. നേരിട്ട് ഹാജരാകുന്നത് ഒഴിവാക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടെങ്കിലും കോടതി തള്ളി. കൊലക്കുറ്റം ചുമത്തപ്പെട്ടയാൾക്ക് വരെ വേണമെങ്കിൽ BJP അധ്യക്ഷനാകാമെന്നായിരുന്നു 2018-ൽ രാഹുൽ ഗാന്ധി അമിത്ഷാക്കെതിരെ നടത്തിയ പരാമർശം. കോൺഗ്രസ് പ്ലീനറി സമ്മേളനത്തിൽ വെച്ചായിരുന്നു പരാമർശം. 2018 ജൂലൈയിൽ ജാർഖണ്ഡിലെ BJP പ്രവർത്തകനായ പ്രതാപ് കത്തിയാറാണ് രാഹുലിനെതിരെ കോടതിയെ സമീപിച്ചത്. കേസിൽ തുടർച്ചയായി സമൻസ് അയച്ചിട്ടും രാഹുൽ ഹാജരായിരുന്നില്ല. ഇതേ തുടർന്ന് രാഹുലിനെതിരെ കോടതി ജാമ്യം ലഭിക്കാവുന്ന വാറണ്ട് പുറപ്പെടുവിച്ചു. വാറണ്ട് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള രാഹുലിന്റെ ഹർജി കഴിഞ്ഞ വർഷം ജാർഖണ്ഡ് ഹൈക്കോടതി തീർപ്പാക്കി. പിന്നാലെ നേരിട്ട് ഹാജരാകുന്നത് ഒഴിവാക്കണമെന്ന രാഹുലിന്റെ ഹർജി ചൈബസ കോടതി തള്ളിയതോടെയാണ് ജാമ്യമില്ല അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. അതേസമയം നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും മകൻ രാഹുൽ ഗാന്ധിക്കുമെതിരെ സാമ്പത്തിക ക്രമക്കേടുകളും കള്ളപ്പണം വെളുപ്പിക്കലും സംബന്ധിച്ച ആരോപണങ്ങൾ മാത്രമായിരുന്നു കുറച്ചു ദിവസം മുൻപ് വരെ. എന്നാൽ ഇത് സംബന്ധിച്ചും ചില നിർണായക വിവരങ്ങൾ പുറത്തു വന്നതോടെ രാഹുലിനും സോണിയയ്ക്കും പൂട്ടുവീണിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ ശേഷമാണ് ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ച അവസ്ഥയിൽ ഇപ്പോൾ പപ്പുമോന് അറസ്റ്റ് വാറണ്ടും വന്നിരിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ പ്രഥമ ദൃഷ്ട്യാ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദില്ലി കോടതിയെ അറിയിച്ചിരുന്നു. മെയ് 2-ന് യങ് ഇന്ത്യൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. സോണിയാഗാന്ധി, മകൻ രാഹുൽ ഗാന്ധി, മറ്റ് കോൺഗ്രസ് നേതാക്കൾ എന്നിവർക്കെതിരായ സാമ്പത്തിക ക്രമക്കേടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, അനുബന്ധ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉൾപ്പെടുന്ന ഒരു തുടർച്ചയായ അന്വേഷണമാണ് നാഷണൽ ഹെറാൾഡ് കേസ്. 2012-ൽ BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ദില്ലി കോടതിയിൽ സമർപ്പിച്ച സ്വകാര്യ പരാതിയിൽ നിന്നാണ് കേസ് ആരംഭിച്ചത്.
Associate Journals Limited, Young Indian Limited ഏറ്റെടുത്തതിൽ സോണിയയും രാഹുൽ ഗാന്ധിയും വഞ്ചന, ക്രിമിനൽ ദുരുപയോഗം, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തി സുബ്രഹ്മണ്യ സ്വാമി ആരോപിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 2023 നവംബറിൽ കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണം ശക്തമാക്കിയിരുന്നു. അങ്ങനെ ആ കേസ് ഇതുവരെയൊക്കെ എത്തി. എന്തൊക്കെയായാലും കൂനിന്മേൽ കുരുപോലെ ഇപ്പോൾ രാഹുലിന് ഈ രണ്ട് കേസുകളും ഒരു ഭീഷണി തന്നെയാണ്. Web desk Tatwamayi News.